ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു നാടൻ കോഴി വെക്കണ വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. നാടൻ കോഴികൾ പറഞ്ഞതാണ് നമ്മളെ കോഴികൾ. ഇത് തന്നെ റോഡ് സൈഡിൽ നിന്ന് നമ്മൾ 10 രൂപക്ക് കളർ കോഴിക്കുട്ടികളെ കിട്ടൂലേ, അങ്ങനെ 10 രൂപ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ചൂടാവുന്നുണ്ട് എന്തായാലും. പിന്നെ നാത്തൂന് പ്രസവിച്ച് കിടക്കുന്നുണ്ട്, അവൾക്കും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ചൂടായാൽ ചിലപ്പോൾ കോഴികൾക്ക് ഇങ്ങനെ ഒരു തൂക്കമൊക്കെ വരില്ലേ. അപ്പം അങ്ങനെ കോഴിയൊക്കെ അറുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിക്ക് ഇതാ നല്ല ചെറിയ ഉള്ളി ഉമ്മ ഇട്ട് വെക്കണത്, നല്ല ചെറിയ ഉള്ളി, പിന്നെ ജീരകം, വലിയ ജീരകം, കുരുമുളക്, പിന്നെ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ കൂടെ ചേർത്തിട്ട് പിന്നെ കുറച്ച് ചെറിയുള്ളി ഉമ്മ അങ്ങനെ ഇടുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ, ചതച്ചത്. അങ്ങനെ പിന്നെ കോഴി ഇട്ടിട്ട് കുറച്ചും കൂടി പിന്നെ അരച്ചത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളകും പൊടി ഇടുന്നുണ്ട് കേട്ടോ. പ്രസവിച്ച് കിടക്കുന്ന ആൾക്കും കൂടിയും കൊടുക്കാമല്ലോ അല്ലേ വെച്ചിട്ട് അത് ഇടുന്നില്ല. പിന്നെ ഇതാ കുറച്ച് ഉലുവ കുറച്ചധികം തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പ്. പിന്നെന്താ അറിയോ, നമ്മളെ എൻ്റെ അമ്മക്ക് എന്തിടുമ്പോഴും എന്താ പറയുക, കല്ലുപ്പാണ് അധികം ഉപയോഗിക്കുക. നമുക്ക് കല്ലുപ്പിൻ്റെ ഒരു ഇതറിയില്ല കേട്ടോ. ഇമ്മാക്ക് കല്ലുപ്പിട്ടാലൊരു ഇത് കണക്ക് കിട്ടുള്ളൂ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതാ നല്ലോണം ഒന്ന് സെറ്റാക്കിയിട്ട് അടുപ്പിൽ വെക്കുകയാണ്. ഇനി ഇത് ശരിക്കും മൺചട്ടിയിലാണ് വെക്കേണ്ടത്. അപ്പോൾ ഇത് ഒരുപാട് കോഴിയുണ്ടല്ലോ, ഒരുപാട് പറഞ്ഞാൽ 5-6 അറുത്തിട്ടുണ്ട് കേട്ടോ അങ്ങനെ. അപ്പോൾ അത് ഈ പാത്രത്തിലാണ് വെക്കണത്. മൺചട്ടിയിലാണ് ഉമ്മ, ഒരു കോഴിയൊക്കെ ആണെങ്കിൽ ഉമ്മ മൺചട്ടി തന്നെയാണ് അധികം അടുപ്പത്ത് വെക്കൽ കേട്ടോ. അപ്പോൾ അതിൽ കൊള്ളാത്തതുകൊണ്ട് പിന്നെ ഈ പാത്രത്തിൽ വെച്ചിട്ട് ഗ്യാസിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇനി ഇത് നല്ലോണം ഒന്ന് തിളച്ച് വറ്റി വെന്ത് കിട്ടണം. അപ്പോഴാണ് ആ മസാല കൈമ പിടിച്ചിട്ടൊന്ന് സെറ്റായി കിട്ടുള്ളൂ. അപ്പോൾ അതാ ഒന്ന് തിളച്ച് വന്നപ്പോൾ കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുകയാണ്. നാടൻ കോഴിയൊക്കെ ആകുമ്പോൾ മൺചട്ടിയിലൊക്കെ വെച്ചൊന്ന് സെറ്റാക്കി എടുക്കണം. ഇത് പിന്നെ തനി നാടനും അല്ല എന്ന് പറഞ്ഞ പോലെ കോഴിയാണല്ലോ, അപ്പോൾ ഇങ്ങനെ ഇട്ട് വെക്കണത്. പിന്നെ ഇത് നമ്മൾ തൊലി തൂവൽ പറിച്ചിക്കല്ലല്ലോ, തൊലി കളഞ്ഞിക്കല്ലേ. നാടൻ കോഴിയൊക്കെ ആകുമ്പോൾ തൊലി എടുക്കന്നെയാണല്ലോ പൊതുവെ എടുക്കാറ്. അങ്ങനെ എന്താ കുറച്ചൊക്കെ ഇങ്ങനെ വറ്റി വരുന്നുണ്ട്. ആ ചെറിയ ഉള്ളിയും ഒക്കെ അതിൽ കടന്നിങ്ങനെ ഒന്ന് അരിഞ്ഞ് വരണം.
എന്തായാലും ചെറിയ കോഴിക്കുട്ടികളാണെങ്കിലും ഉണ്ടായിട്ടോ. ഇതാ അപ്പോൾ അത് വറ്റിയിട്ടില്ലതാണ്. അതിൻ്റെ മേലെ കുറച്ചും കൂടി പിന്നെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ നാടൻ കോഴി വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും അസ്സലാമു അലൈക്കും.